നമസ്കാരം. ഞങ്ങൾ ചൊവ്വക്കുന്നാണ്, താഴെ ചൊവ്വത്താണ് വരുന്നത്. നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് ബൈജുബായിൻ്റെ ഇൻസ്പയർഡായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സർവീസും ഇതൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ നല്ല സർവീസായിരുന്നു. അപ്പം ഇനിയും വരാത്തവർ വരണം. നമ്മൾ kannur ഇൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണ്ടിക്കില്ല എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ വന്നിട്ട് നമ്മൾ ഹാപ്പിയാണ്. പോരാണ്ട് കുറേ ഒരു എൻ്റർടൈൻമെൻറ്റും ആയി, ഒരു കുറേ പ്രാ കുറേ വർഷത്തെ പരിചയമുള്ളതുമാതിരിയുള്ള പരിചയമായി.
ഇത് ഗിരീഷേട്ടനെ താഴെ ചൊവ്വക്കുന്നാണ് വരുന്നത്. ഓറിപ്പം പറഞ്ഞ പോലെ തന്നെ എനക്കും പറയാനില്ല, കുറേ വർഷത്തെ പരിചയം പോലൊരു പരിചയം എന്നുള്ളത്. പിന്നെ ഇത് ഗിരീഷേട്ടന് നൂറ് രൂപ സമ്മാനമുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ, സ്കോട്ട് അടിച്ചാൽ നമ്മൾ നൂറ് രൂപ സമ്മാനം കൊടുക്കലുണ്ട്. ഇതാ അതുപോലെ ഇയാൾക്കും നമ്മൾ നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സ്കോട്ട് അടിച്ചതിന് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കസ്റ്റമറുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്. അതുപോലെ ഇതാ ഉച്ച സമയത്ത് ഗിരീഷേട്ടൻ വന്നേ, ഞാൻ പറഞ്ഞ് ഭക്ഷണം കഴിക്കാണ്ട് പോണ്ട, എൻ്റെ വക ബിരിയാണി ഉണ്ട് പറഞ്ഞ് പോയി നോക്കുമ്പോൾ ബിരിയാണിയല്ല കുഴിമന്തിയാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. ഉച്ച സമയത്ത് എന്നെ കാണാൻ വരുന്ന ദൂരത്തുനിന്ന് വരുന്ന എല്ലാവർക്കും ഉണ്ടല്ലോ ഞാൻ ബിരിയാണി വാങ്ങി കൊടുക്കലുണ്ടേ. ഇതും അതുപോലെ എന്നെ കാണാൻ വന്നവരാണ്, അവർക്കും കുഴിമന്തിയാണ് ഞാൻ വാങ്ങിക്കൊടുത്തത് കേട്ടോ. ഇപ്പം കുഴിമന്തിയാണല്ലോ ട്രെൻഡ്, അതുകൊണ്ട് എല്ലാവർക്കും കുഴിമന്തി. അതുകൊണ്ട് ദൂരം വഴിക്കുന്ന ഉച്ചയ്ക്ക് വരുന്നവരുണ്ടല്ലോ ഭക്ഷണം കഴിക്കാണ്ട് വരണം, കാരണം എൻ്റെ വക ഒരു കുഴിമന്തി എന്തായാലും ഉണ്ടാകുന്ന പറയാനുള്ള കേട്ടോ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബായ്.